സിനിമാ താരങ്ങൾ മാത്രമല്ല, സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന രാഷ്ട്രീയക്കാരുമുണ്ട്. രാഷ്ട്രീയക്കാരിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ സെലിബ്രിറ്റി രാഹുൽ ഗാന്ധിയാണ്. 54 വയസ്സായിട്ടും അവിവാഹിതനായി കഴിയുന്ന രാഹുൽ ഗാന്ധി സാധാരണ രാഷ്ട്രീയക്കാരുടെ രൂപഭാവങ്ങളിൽ നിന്ന് വ്യത്യസ്തനായി ജീൻസും ടീഷർട്ടുമൊക്കെ ഇട്ട് നടക്കുന്ന രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയെപ്പറ്റി ഒരുപാട് ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. അടുത്തിടെ ജന്മഭൂമി പത്രത്തിൽ വലിയൊരു ഗോസിപ്പ് വന്നു. രാഹുൽ ഗാന്ധിക്ക് വിദേശത്ത് കുടുംബമുണ്ടെന്നാണ്. ഇതായിരുന്നു ജന്മഭൂമിയിൽ വന്ന എക്സ്ക്ലൂസീവ് സ്റ്റോറി. അത് കള്ളമാണെന്ന് തെളിഞ്ഞു. പിന്നെ ജന്മഭൂമി അത് ഫോളോ അപ്പ് ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കല്യാണ കാര്യം ഗൗരവമായി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നു. അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നത് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയില്ല. രാഹുൽ ഗാന്ധി ഒരു വനിതാ നേതാവുമായി, വെറും വനിതാ നേതാവല്ല, ഒരു പെൺപുലിയായ വനിതാ നേതാവുമായി പ്രണയത്തിലാണ് എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ഗോസിപ്പ്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള എംപിയായ, മഹാരാഷ്ട്രയിലെ സോലാപൂർ എംപിയായ പ്രണതി ഷിൻഡെയാണ് രാഹുലിന്റെ വധുവാകാൻ പോകുന്നതെന്നും ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. സോലാപൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പ്രണതി ഷിൻഡെ ഉജ്ജ്വലമായ വിജയമാണ് നേടിയത്. ബിജെപിയുടെ കോട്ടയായ സോലാപൂർ പിടിച്ചെടുത്തു പ്രണതി ഷിൻഡെ. കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ് പ്രണതി ഷിൻഡെ. പ്രണതി ഷിൻഡെ രാഹുലുമായി നല്ല ബന്ധം പുലർത്തുന്ന നേതാവാണ്. പ്രണതി ഷിൻഡെയും രാഹുലുമായും പ്രണയത്തിലാണെന്നും ഇരുവരും തമ്മിലുള്ള വിവാഹം ഉടൻ തന്നെ നടക്കുമെന്നുമാണ് മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. 43 വയസ്സുണ്ട് പ്രണതി ഷിൻഡെയ്ക്ക്. പ്രണതി ഷിൻഡെയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അവർ അറിയപ്പെടുന്ന എഴുത്തുകാരിയാണ്, ബുദ്ധിജീവിയാണ്, നല്ല പ്രാസംഗികയാണ്. അങ്ങനെ കോൺഗ്രസിൽ വ്യത്യസ്തമായ ഒരു വ്യക്തിത്വം കാത്തുസൂക്ഷിക്കുന്ന നേതാവാണ് പ്രണതി ഷിൻഡെ. സോലാപൂരിൽ പ്രണതി ഷിൻഡെയെ മത്സരിക്കാൻ നിയോഗിക്കുമ്പോൾ ഒരിക്കലും ആ മണ്ഡലം പിടിക്കുമെന്ന് കോൺഗ്രസ് കരുതിയിരുന്നില്ല. എന്നാൽ ബിജെപി സ്ഥാനാർത്ഥിയെ തകർത്ത് തരിപ്പണമാക്കി പ്രണതി ഷിൻഡെ അവിടെ കോൺഗ്രസിന്റെ മുവർണ്ണക്കൊടി നാട്ടി. അതിനു മുമ്പ് ഭാരത് ജോഡോ യാത്ര മഹാരാഷ്ട്രയിലെത്തിയപ്പോൾ അതിന് ചുക്കാൻ പിടിച്ചത്, മഹാരാഷ്ട്രയിൽ ചുക്കാൻ പിടിച്ചത് പ്രണതി ഷിൻഡെയായിരുന്നു. രാഹുലിന്റെ കൈപിടിച്ച് നടക്കുന്ന പ്രണതി ഷിൻഡെയുടെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. രാഹുൽ പ്രണതി ഷിൻഡെയുമായി പ്രണയത്തിലാണെന്നും പ്രിയങ്ക ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ആ പ്രണയം ഇഷ്ടമാണെന്നും ഇരുവരും വൈകാതെ വിവാഹം കഴിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. രാഹുൽ ഗാന്ധിയോ പ്രണതി ഷിൻഡെയോ ഇതിൽ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട നേതാവാണ്, മഹാരാഷ്ട്രയിൽ ഇഷ്ടപ്പെട്ട നേതാവാണ് പ്രണതി ഷിൻഡെ. കാരണം ലളിതമായ ജീവിതമാണ് അവർ നയിക്കുന്നത്.
ജനകീയയാണ്. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ അവർക്ക് അസാധ്യമായ കഴിവുണ്ട്. ഈ കഴിവുകളാണ് പ്രണതി ഷിൻഡെയെ മറ്റ് നേതാക്കളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. മികച്ച പ്രാസംഗികയായ പ്രണതി ഷിൻഡെക്ക് ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള പ്രസംഗ വിദ്യകൾ അല്ലെങ്കിൽ പ്രസംഗ മാന്ത്രികത്വം കൈവശമുണ്ട്. ഇതൊക്കെ രാഹുൽ ഗാന്ധിയുടെ പ്രിയപ്പെട്ട നേതാവാക്കി പ്രണതി ഷിൻഡെയെ മാറ്റി. ഭാരത് ജോഡോ യാത്ര മഹാരാഷ്ട്രയിലെത്തിയപ്പോൾ അത് വലിയൊരു വിജയമാക്കി മാറ്റിയത് പ്രണതി ഷിൻഡെയുടെ ഗ്ലാമർ കൂട്ടി. പ്രണതി ഷിൻഡെക്ക് അതൊരു വലിയ ഒരു വിജയമായി മാറി. കോൺഗ്രസിനുള്ളിൽ പ്രണതി ഷിൻഡെ താരമായി മാറി. എന്തായാലും സോലാപൂർ MP ആയ, സോലാപൂരിൽ നിന്ന് ഉജ്ജ്വല വിജയം നേടിയ പ്രണതി ഷിൻഡെയെ രാഹുൽ കല്യാണം കഴിക്കുന്നു. ഈ ചോദ്യം സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ, സോഷ്യൽ മീഡിയ കഥകൾ നിറയുമ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒന്നേ പറയാനുള്ളൂ, കാത്തിരുന്നു കാണാം.